എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, അമ്പും വില്ലും, മോലക്കേട മൂട്, മെഷീൻ ഗണ്ണ്. എഡ്മണ്ട് ലാൽറിൻഡിക എന്ന ഇന്റർ കാശിയുടെ യുവ സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊക്കെ നമ്മൾ ഒരുപാട് തള്ളിയിട്ടുണ്ട്, വിശ്വസിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യമില്ല എന്ന് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ താരത്തിനെ സ്വന്തമാക്കുന്ന ഡീലിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്റർകാശി ആവശ്യപ്പെടുന്ന തരത്തിൽ വളരെ വലിയൊരു ട്രാൻസ്ഫർ ഫീസ് നൽകാനും അതുകൂടാതെ എഡ്മണ്ട് ലാൽറിൻഡിക ആവശ്യപ്പെടുന്ന സാലറി നൽകുവാനും മറ്റു പേഴ്സണൽ ടേംസും കാര്യങ്ങളും എല്ലാം ധാരണയായിട്ടുണ്ട്. അപ്പം ഐസ്വാളിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോളിലേക്ക് കാലെടുത്ത് വെച്ച് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാശ് ഐസ്വാളായിരുന്നോ ഷില്ലോങ് ലജോങ് ആണോ, ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഏതായാലും നോർത്ത് ഈസ്റ്റിന്റെ മണ്ണിൽ നിന്നും വളരെ മനോഹരമായിട്ടുള്ള ഫുട്ബോൾ പ്രകടനങ്ങളുമായി ഇന്റർ കാശിയെ ഇത്തവണത്തെ I league ചാമ്പ്യന്മാരാക്കിയോ ഇല്ലയോ എന്നുള്ളത് ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. ഏതായാലും ഐ ലീഗിലെ വൺ ഓഫ് the star സ്ട്രൈക്കറായിട്ടുള്ള Edmund Lalrindika east ബംഗാളിന്റെ torch ബെയറേഴ്സിന്റെ പടയിലേക്ക് തീപ്പന്തമേറ്റാൻ വന്നിരിക്കുകയാണ്.